വാര്യത്തെ പടിപ്പുര കടന്നത് വിശ്വജിത്ത് കണ്ടു. ചാരുകസേരയിൽ കണ്ണടച്ച് കിടക്കുന്ന കൃഷ്ണവർണ്ണനെ അവിടേക്ക് കടന്നു ചെന്ന് പുറത്ത് തൂക്കിയിട്ടിരിക്കുന്ന ഒറ്റമണിയിൽ അവനൊന്ന് കുലുക്കി. ശബ്ദം കേട്ട അയാൾ ഞെട്ടി ഉണർന്നു. ഓ, തമ്പുരാൻ ഉറക്കമായിരുന്നോ? അടിയൻ കണ്ടില്ലായിരുന്നു, സോറി. തന്നെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്നവനെ കാണെ കൃഷ്ണവർണ്ണന് ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തി. ഭ, തന്തില്ലാത്ത നായി, എന്റെ തറവാട്ടിൽ കയറി വന്ന് എന്നെ കളിയാക്കുന്നോ? ചാടി എഴുന്നേറ്റ് തന്റെ കാഞ്ഞിര വടിയും കയ്യിലെടുത്തുകൊണ്ട് അയാൾ അവന്റെ നേരെ ചീറി. അത് കാണെ ഒറ്റ കുതിപ്പിന് അവൻ അയാളുടെ മുന്നിലെത്തി. ഞൊടിയിടയിൽ അയാളുടെ കയ്യിലിരുന്ന കാഞ്ഞിര വടി തട്ടിപ്പറിച്ചു. നിമിഷം നേരം കൊണ്ടത് കൽത്തൂണിലേക്ക് ഒറ്റ അടി വെച്ചു കൊടുത്തു. വടി രണ്ടായി പിളർന്നു പോയി. കൃഷ്ണവർണ്ണൻ ഭയന്നു പോയി. അവനിൽ നിന്നും അങ്ങനെയൊന്ന് അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്റെ തന്ത എവിടെയാടോ? മര്യാദയ്ക്ക് പറയുക നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ കൊന്നു വാലത്തെ പൊട്ടക്കിണറ്റിൽ താഴ്ത്തും ഞാൻ. അവന്റെ കണ്ണുകളിൽ കണ്ട തീയിൽ താൻ വെന്തുരുകുന്നത് പോലെ തോന്നി കൃഷ്ണവർണ്ണന്. വേഗം പറയടോ. അവന്റെ അലർച്ചയിൽ അയാൾ രണ്ടടി പിറകോട്ട് മാറി. ഞാൻ പറയാം, ഞാൻ പറയാം. അത് വൈദി, വൈദി അവിടെ മാനസിക രോഗാശുപത്രിയിലായിരുന്നു അന്ന്. പിന്നെ ഞാൻ അന്വേഷിച്ചു ചെന്നപ്പോൾ അവൻ അവിടെ നിന്നും പോയെന്നാ അറിയാൻ കഴിഞ്ഞത്. കള്ളം, പച്ചക്കള്ളം. നിങ്ങൾക്കറിയാം എൻ്റെ അച്ഛൻ എവിടെയുണ്ടെന്ന്. രണ്ടു മിനിറ്റ് സമയം തരും ഞാൻ, വേഗം പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ വാലത്തെ പൊട്ടക്കിണറ്റിൽ ആഴമളക്കും താൻ. അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അയാളുടെ മിഴികൾ തുളച്ച് പുറത്തേക്ക് വന്നതും അവൻ അയാളുടെ കഴുത്തിൽ പിടിവിട്ടു. പരവേശത്തോടെ അയാൾ സോപാനത്തിലിരുന്ന മൊന്തയിലിരുന്ന വെള്ളമെടുത്ത് വായിലേക്ക് കമഴ്ത്തി. പിന്നെ വിശ്വജിത്തിനെ പകപ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. ലച്ചു ഗർഭിണിയാണെന്നറിഞ്ഞ ദിവസം അവൾ എനിക്ക് ലെറ്റർ അയച്ചു. അത് കിട്ടിയ ദിവസം തന്നെ ഞാൻ മദ്രാസിലേക്ക് പോയിരുന്നു. എനിക്ക് ലെറ്റർ അയച്ച ദിവസം തന്നെയാണ് അവൾ വൈദ്യയെ അവസാനമായി കണ്ടത്. അവൻ്റെ അമ്മയ്ക്ക് മാനസിക രോഗമായിരുന്നു. അതിന് ചികിത്സയ്ക്കായി വന്നവൻ അവരെയും കൊണ്ട് കോയമ്പത്തൂർക്ക് പോയി. തിരിച്ചു വന്നാലുടൻ ലച്ചുവിനെ കൂടെ കൂട്ടിക്കൊള്ളാമെന്നവൻ അവൾക്ക് വാക്കും കൊടുത്തിരുന്നു. അവൻ അവിടെ ഇല്ലാതിരുന്ന അവസരം ഞാൻ മുതലെടുത്തു. അവൾ അറിയാതെ ഞാൻ കോയമ്പത്തൂർക്ക് പോയി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് അവനെ കണ്ടു. ലച്ചുവിനെ എനിക്ക് വിട്ടു തരണമെന്ന് മാന്യമായ ഭാഷയിൽ പറഞ്ഞു. അവൾ ഗർഭിണിയാണെന്നുള്ളതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ലായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ അവളുടെ അച്ഛൻ അവൾ എനിക്കുള്ളതാണെന്ന് പറയുമായിരുന്നു. അങ്ങനെ അവൾ എൻ്റെ ഉള്ളിൽ അത്രമേൽ ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നു. പക്ഷെ എൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് അവൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അവളുടെ സ്നേഹത്തിന്റെ തെളിവായി നീയും അവളെ വയറ്റിൽ ജന്മം കൊണ്ടു. ഞാൻ ഒത്തിരി പറഞ്ഞു നോക്കി അവനോട് അവളെ എനിക്ക് വിട്ടു തരണമെന്ന്. അവൻ അമ്പിനും വില്ലിനും അടുത്തില്ല. ദേഷ്യം വന്ന ഞാൻ കയ്യിൽ കിട്ടിയൊരു കല്ലെടുത്ത് അവൻ്റെ തലയ്ക്കടിച്ചു. ചോര വാർന്ന് ബോധം മറിഞ്ഞവൻ അവിടെ വീണപ്പോൾ ഞാൻ അവിടെ നിന്നും ഓടി മറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും ആരൊക്കെ ചേർന്നവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞ് ബോധം വീണ്ടെടുത്ത അവൻ അവൻ്റെ അമ്മയെപ്പോലെ മാനസിക രോഗിയായി മാറി. അമ്മയെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ അവനും അഡ്മിറ്റായി.
അവരുടെ രണ്ടുപേരുടെയും ചികിത്സാ ചെലവുകൾ ഞാൻ ഏറ്റെടുത്തു. ഇതൊന്നും ലച്ചു അറിഞ്ഞില്ല. അവൾ കരുതി അവൻ അവളെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞെന്ന്. ഞാനും അങ്ങനെ തന്നെ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചു. ഒടുവിൽ അവൾ എല്ലാം ഉപേക്ഷിച്ച് എനിക്കൊപ്പം നാട്ടിലേക്ക് വന്നു. പക്ഷെ അപ്പോഴും അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ അവൾക്കെന്നല്ല ആർക്കും മുന്നിലും പറഞ്ഞില്ല. പതിയെ പതിയെ ഞാനും അവളെ മറക്കാൻ ശ്രമിച്ചു. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് വൈദിയുടെ അമ്മ മരിച്ചു. അമ്മ മരിച്ച ഷോക്കിൽ അവൻ വീണ്ടും പഴയതിൽ കൂടുതൽ വയലന്റായി. തുടരെ തുടരെയുള്ള ഷോക്കിൽ ട്രീറ്റ്മെന്റുകൾ അവനെ തളർത്തി. അവൻ നിത്യരോഗിയായി മാറി. ഇപ്പോഴും അവൻ അവിടെ തന്നെയുണ്ട്. അയാൾ പറഞ്ഞു തീർന്നതും വിശ്വജിത്ത് അയാളുടെ കൈകൾ രണ്ടും പുറകിലേക്ക് പിടിച്ചു തിരിച്ചു. എല്ലുകൾ പൊട്ടുന്ന ശബ്ദം അയാൾ വ്യക്തമായി കേട്ടു. വേദന സഹിക്കാൻ കഴിയാതെ അയാൾ ഉറക്കെ നിലവിളിച്ചു പോയി. പക്ഷെ ആ നിലവിളി കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നന്ദിനി സുവർണയും കൂടെ അയൽക്കൂട്ടത്തിൽ പങ്കെടുക്കാൻ പോയ നേരമായിരുന്നു അത്. വേണിയും തേജസ്സും സ്കൂളിൽ. നിങ്ങളെ കൊന്നു തള്ളാൻ എനിക്ക് മടിയുണ്ടായിട്ടല്ല, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ പെണ്ണിന്. അവരെ ഓർത്ത് മാത്രം നിങ്ങളെ ഞാൻ കൂടുതലൊന്നും ചെയ്യില്ല. അത്രയും പറഞ്ഞ് അയാളെ പിടിച്ച് തള്ളിക്കൊണ്ട് വിശ്വജിത്ത് കടന്നുപോയി. കഠിനമായ വേദനയോടെ അയാൾ അവിടെ കിടന്ന ഞെളിപിരി കൊണ്ടു. വൈശു, ഞാൻ ഏട്ടനെയും ഏട്ടത്തെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ വന്നിട്ട് ബാക്കിയൊക്കെ തീരുമാനിക്കട്ടെ. ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം വേണ്ട. അതും പറഞ്ഞു ദേവിക തന്റെ മുറിയിലേക്ക് നടന്നു. വിധു, അപ്പച്ചിക്ക് ഇഷ്ടമായില്ലടാ നമ്മുടെ ബന്ധം. ഏയ്, അങ്ങനെയാണെങ്കിൽ അമ്മ ഇങ്ങനെ തണുപ്പൻ മട്ടിലാകില്ല പ്രതികരിക്കുന്നത്. അന്ന് ഏട്ടൻ വില്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഏട്ടന്റെ കന്നം അടിച്ച് പൊട്ടിച്ചുകൊണ്ടാ മമ്മ പ്രതികരിച്ചത്. ഇതിപ്പോ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ ദേഷ്യം കാണും, ഇല്ലെന്ന് പറയുന്നില്ല. നീ മമ്മയുടെ അവസ്ഥ കൂടെ ആലോചിക്കണം. പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് ഡാഡി എന്താ മമ്മയോട് ചെയ്തത്? അതേപോലെ കൊഞ്ചിച്ച് വളർത്തിയിട്ട് ഏട്ടനും അമ്മയുടെ സ്വപ്നങ്ങൾ തകർത്തില്ലേ? ഇപ്പൊ ഞാനും എൻ്റെ ലൈഫിലെ ഒരു പ്രധാന കാര്യം സ്വന്തമായി തീരുമാനിച്ചില്ലേ? സ്വാഭാവികമായും മമ്മയ്ക്ക് ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഉം, എനിക്ക് മനസ്സിലായി ഇത്. പക്ഷേ ഡാഡിയും മമ്മയും എതിർത്താലോ എന്നാ ഇപ്പൊ എൻ്റെ പേടി. ഇനിയും അവർക്കിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലോ? ഏയ്, അതൊന്നും ഉണ്ടാവില്ല. പിങ്കി ആന്റിയും മാധു അങ്കിളും ഒരിക്കലും എതിർപ്പ് പറയില്ലെന്നാ എൻ്റെ വിശ്വാസം. അഥവാ എതിർത്താലോ നീ എന്നെ വേണ്ടെന്ന് വെക്കോ? വൈശു, എന്താടാ ഇങ്ങനെ? നീ ഫുൾ നെഗറ്റീവ് ആണല്ലോ. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെൻ്റെ വൈശു മാത്രമായിരിക്കും. ആര് സമ്മതിച്ചില്ലെങ്കിലും നമുക്ക് നേരെ സിംഗപ്പൂർ പോകാം. നമ്മുടെ ജിനുവും മിച്ചിലും അവിടെയില്ലേ, നമുക്ക് അവരെ പോലെ അടിച്ചു പൊളിച്ച് ജീവിക്കാനേ. ശരിക്കും വിടർന്ന കണ്ണുകളോടെയുള്ള അവളെ ചോദ്യം കേട്ടതും അവന്റെ മുഖവും തെളിഞ്ഞു. ആടാ കൂട്ടാ, ശരിക്കും. അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ ചുംബിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഇരു ഹൃദയങ്ങളും പ്രണയം ചൂടിൽ ലയിച്ചു പോയിരുന്നു ആ നേരം. സീത മാഡത്തിന് ദേവിക മാഡം അന്വേഷിച്ചു. അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. മെയ്ഡ് വന്ന് പറഞ്ഞതും സീത മെല്ലെ എഴുന്നേറ്റ് മുഖമൊക്കെ ഒന്ന് കഴുകി മുടി ഭംഗിയായി കെട്ടിവെച്ച് കുറച്ച് പൗഡറും എടുത്തിട്ട് മുഖത്തും കഴുത്തിലുമൊക്കെ തേച്ച് പിടിപ്പിച്ചു. പിന്നെ ഷോളൊക്കെ വൃത്തിയായിട്ട് ദേവികയുടെ റൂമിലേക്ക് നടന്നു.
വൃത്തിയായി ചെന്നില്ലെങ്കിൽ പിന്നെ അവിടെ വാലിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചെയ്യാതെ ഇരുന്നിട്ടും ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയത്. കാലത്ത് തുടങ്ങിയ വോമിറ്റിംഗ് ആയിരുന്നു അവൾക്ക്. ഇപ്പോഴാണ് ഒന്ന് നിന്നത്. വാതിൽ ചാരിയിട്ടിട്ടേയുള്ളൂവെങ്കിലും അവൾ പതിയൊന്ന് തട്ടി. ആ വരൂ സീത. അകത്തുനിന്നും അനുവാദം കിട്ടിയതും അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ആ വാതിൽ അടച്ചേക്ക്. കയ്യിലിരുന്ന മാഗസിൻ ടീപ്പോയിൽ മേലെ ഇട്ടുകൊണ്ട് അവൾ ചെയറിലൊന്ന് അമർന്നിരുന്നു. ഏക്ക് തന്റെ മുന്നിലുള്ള ചെയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവിക അങ്ങനെ പറയുമ്പോൾ അല്പം മടിയോടെ സീത അവിടെ ഇരുന്നു. വിധു എവിടെയാണെന്ന് സീതയ്ക്കറിയാമോ? പുറത്ത്. പുറത്താണെന്ന് ആരോ പറഞ്ഞറിഞ്ഞു. പക്ഷെ എവിടെയാണെന്ന് അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന എങ്ങനെയാണെങ്കിലും അവന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്ന നിനക്കറിയില്ല. അവരുടെ പരോക്ഷമായ വാക്കുകൾ കേൾക്കെ സീത വല്ലാതെയായി. സീത, എന്താ നിന്റെ ഉദ്ദേശം? അവന്റെ കുഞ്ഞിനെ പ്രസവിച്ചു കൊടുത്തിട്ട് തിരികെ പോകാനാണോ? അതിന് കഴിയുമോ നിനക്ക്? നീ എന്നെ പോലെ ആകാതിരിക്കാനാണ് സീത ഞാൻ ഇങ്ങനെയൊക്കെ നിന്നോട് പറയുന്നത്. അവർ പറഞ്ഞതിന്റെ പൊരുൾ അറിയാമെങ്കിലും സീതയൊന്നും അറിയാത്ത ഭാവത്തിൽ അവരെ നോക്കി. നിനക്കെന്നല്ല, ഇവിടെ ആർക്കും അറിയില്ല സീത ഞാൻ അനുഭവിച്ച യാതനകൾ. ഗർഭിണിയായിരിക്കുന്ന നിന്നോട് അതൊന്നും പറഞ്ഞ് നിന്നെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഞാനും വിശ്വനും ഡിവോഴ്സ് ചെയ്തിട്ട് വർഷങ്ങളായി. ഞാൻ പക്ഷെ നിന്നെപ്പോലെ ഒരു തൊട്ടാവാടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നും അന്തസ്സോടെയാണ് ഞാൻ അയാൾക്ക് മുന്നിൽ ജീവിച്ച് കാണിക്കുന്നത്. പക്ഷെ സീത, നീ എന്നെ താഴ്ന്നു കൊടുക്കരുത്. ഇപ്പൊ തന്നെ ഗർഭിണിയായിരുന്നിട്ട് കൂടി നിന്നോടൊരു വാക്കു പറയാതെ അവൻ പോയില്ലേ? അറിയാം നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമൊന്നുമില്ലെന്ന്. പക്ഷെ ഭാവിയിൽ അങ്ങനെയായേ തീരൂ. സീത വിലങ്ങനെ തലയാട്ടി. എന്താ സീത, അവനെ അംഗീകരിക്കാൻ കഴിയില്ല നിനക്ക്? അത് അതല്ല, അദ്ദേഹം ഒരിക്കലും എന്നെ ഭാര്യ അംഗീകരിക്കില്ല. വില്ലി മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്റെ മനസ്സിലും ജീവിതത്തിലും. അവിടെ എനിക്കൊരു സ്ഥാനമുണ്ടാകില്ല. കുഞ്ഞിനെ കെട്ടിക്കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും, അതെനിക്ക് ഉറപ്പാ. അപ്പോ നീ പിന്നെ എന്തു ചെയ്യും? എനിക്കതാണ് അറിയേണ്ടത്. എനിക്ക് എനിക്കൊരു അമ്മയുണ്ട്. ഞാൻ മരിക്കുവോളം എൻ്റെ അമ്മയുടെ കൂടെ ജീവിക്കും. നിന്റെ അമ്മായി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ തിരികെ ചെല്ലാൻ? ഇല്ല, ഞാൻ അവിടേക്ക് പോകില്ല. എൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ നിന്നും കുറച്ച് സ്ഥലം എൻ്റെയും അമ്മയുടെയും പേരിലുണ്ട്. അവിടെ ഒരു ചെറിയ വീട് വയ്ക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഗവൺമെന്റിൽ നിന്നും വീടൊക്കെ കിട്ടാൻ വലിയ പ്രയാസമില്ലല്ലോ. പിന്നെ ഏതെങ്കിലും നൃത്ത പരിശീലന കേന്ദ്രത്തിലോ മറ്റോ പഠിപ്പിക്കാൻ പോകണം. അത് കിട്ടിയില്ലെങ്കിൽ വല്ല കടകളിലോ മറ്റോ സെയിൽസ് ഗേളായിട്ട് പോകും. അങ്ങനെ ഞാനും അമ്മയും ജീവിക്കും മേഡം. ആത്മവിശ്വാസത്തിലൊന്ന് പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തി. വിച്ചേട്ടൻ കാത്തിരുന്നേക്കാം. വിച്ചേട്ടനോട് പ്രണയമുണ്ട്. പക്ഷേ മഹാലക്ഷ്മി ടീച്ചറെ പിണക്കിക്കൊണ്ട് സീതയ്ക്ക് ഒരിക്കലും വിച്ചേട്ടനോടൊപ്പം ജീവിക്കേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഭാവിയെപ്പറ്റി ഇങ്ങനെ തീരുമാനമെടുത്തത്. വൈകുന്നേരം ചെന്നൈയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിശ്വജിത്ത്. ആരെയും ഒപ്പം കൂട്ടാതെ തനിച്ചൊരു യാത്ര. അച്ഛനെ കണ്ടെത്തുക എന്നത് മാത്രമായിരുന്നില്ല ആ യാത്രയുടെ ലക്ഷ്യം. എല്ലാത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടം. അമ്മയെ ഫേസ് ചെയ്യാൻ ശരിക്കും കഴിയുന്നില്ല. സീതയെപ്പറ്റി ഓർക്കുമ്പോൾ അതിലേറെ സങ്കടം. തറവാട്ടിലേക്ക് യാത്ര പറയാനായി പോയില്ല. ശങ്കരൻ അച്ചാച്ചനെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. അത്യാവശ്യം വേണ്ടുന്ന തുണികളും മറ്റും സാധനങ്ങളും ഒരു ചെറിയ ട്രാവൽ ബാഗിൽ ഒതുക്കിക്കൊണ്ട് വായനശാലയിൽ നിന്നും ഇറങ്ങി നേരെ വാര്യത്തേക്കാണ് പോയത്. പടിപ്പുര കടന്നതേ കണ്ടു കയ്യിൽ പ്ലാസ്റ്ററും ഇട്ട് ചാരു കസേരയിൽ ചാഞ്ഞു കിടക്കുന്ന കൃഷ്ണവർണ്ണനെ. ഇങ്ങനെ പെറ്റിട്ടത് ഇതിനകത്താണോ? മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അയാളുടെ അരികിലേക്ക് ചെന്നു.
അവനെ കണ്ടതും അയാൾ ചാടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അച്ചോടാ, പേടിച്ചു പോയോ? വേണ്ട വേണ്ട, എഴുന്നേൽക്കണ്ട, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാൻ വന്നതാ. അയാൾ എന്തെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അയാളുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ചിരുന്നു. എന്റെ അച്ഛൻ കിടക്കുന്ന ഹോസ്റ്റലിന്റെ പേരും അഡ്രസ്സും പറയടൂ. പേടിയോടെ അയാൾ അവിടുത്തെ അഡ്രസ്സ് പറഞ്ഞു തീർന്നതും അകത്തുനിന്നും നന്ദിനി ഒരു കപ്പിൽ ചായയുമായി വന്നതും ഒരുമിച്ചായിരുന്നു. ആ ചിത്തുമോനോ, എപ്പോ വന്നോ? ഇതാ ചായ കുടിക്കേ, ഇങ്ങേർക്ക് കൊണ്ടുവന്നതാ, ഇനിയിപ്പോ വേറെ കൊടുക്കാം. അവിടെ സംഭാഷണത്തിൽ നിന്നും ആരോടും അയാളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അവന് മനസ്സിലായി. ഞാനിപ്പോ ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ ആന്റി, അങ്കിൾ തന്നെ കൊടുത്തു, പാവം വയ്യാതിരിക്കുമല്ലേ. അവൻ അയാളെ നോക്കി സഹതാപത്തോടെ പറഞ്ഞു. അയാളുടെ കണ്ണുകളിൽ നിസ്സഹതയായിരുന്നു ആ നേരം. അവർ ചായക്കപ്പ് സോപാനത്തിലേക്ക് വെച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു തുടങ്ങി. ഓ, അതൊന്നും പറയണ്ട മോനെ, ഇങ്ങേരോട് ഇവിടെ എങ്ങാനും അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലെന്നേ. തൊടിയിൽ കള പറിക്കാൻ പോയപ്പോ രണ്ട് കൈയും കുത്തി തെന്നി വീണെന്ന്. സംഭവം നടക്കുമ്പോ ആണെങ്കിൽ ഞങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നു താനും. അയൽക്കൂട്ടം കഴിഞ്ഞ് ഞാനും നാത്തൂനും വരുമ്പോ വേദന കൊണ്ട് കിടന്ന് പുളയോ ആള്. പിന്നെ നന്ദിലത്തെ അശ്വജിത്തിന്റെ കാർ പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി. രണ്ട് കൈക്കും നല്ല രീതിയിൽ പൊട്ടലുണ്ട്. മൂന്ന് മാസം റെസ്റ്റ് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞു നിർത്തുമ്പോൾ വിശ്വജിത്തിന് ശരിക്കും അവരോട് എന്തു മറുപടി പറയണമെന്ന നിശ്ചയമുണ്ടായിരുന്നില്ല. അവൻ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും അഞ്ഞൂറിന്റെ ഒരു കെട്ട് നോട്ടെടുത്ത് നന്ദിനിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു മോനെ. അവർ ഉള്ളിലെ സന്തോഷം മടക്കിക്കൊണ്ട് പുറമെ പാവത്തം നടിച്ചുകൊണ്ട് പറഞ്ഞു. ചിലവൊക്കെ ഉള്ളതല്ലേ, പിള്ളേരുടെ കാര്യത്തിനൊന്നും മുടക്കം വരുത്തണ്ട. അവൻ അവരെ നോക്കി പറഞ്ഞു. ഇപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല മോനെ, സീതയുടെ അവിടുന്ന് സഹായമൊക്കെയുണ്ട്. അവർ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ വിശ്വജിത്തിന്റെ മുഖം മങ്ങി. അത് കാണാൻ നന്ദിനി കൃഷ്ണവർണ്ണനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോന് സീതയെ ഇഷ്ടമായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ മനുഷ്യൻ എന്നോടൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വലിയ പണക്കാരാണെന്ന് പറഞ്ഞിട്ടെന്താ, ആളുകളോട് പെരുമാറാനൊന്നും അറിയില്ലെന്നേ. അവിടെ ചെന്നപ്പോൾ വിധു അവരെ മൈൻഡ് ചെയ്തിരുന്നില്ല. അതിന്റെ ദേഷ്യം അവർക്ക് അവനോടുണ്ട്. വിശ്വജിത്ത് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ മറുപടിയായി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, സുവർണാന്റിയോട് പറഞ്ഞേക്ക്. ആ, നാത്തും പാലും കൊണ്ട് സൊസൈറ്റിയിൽ പോയേക്കുവാ. അല്ല, മോൻ എവിടെ പോവാ ബാഗൊക്കെ ആയിട്ട്? ചെറിയൊരു യാത്ര ചെന്നൈ വരെ. അത്രമാത്രം പറഞ്ഞിട്ട് അവൻ തിരികെ പോയി. നന്ദിനി കൃഷ്ണവർണ്ണൻ ചായ പിടിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. പാവം പയ്യനായിരുന്നു. സീതയ്ക്ക് അവൻ മതിയായിരുന്നു. അവർ ആരോടൊന്നില്ലാതെ പറഞ്ഞു. കൃഷ്ണവർണ്ണൻ അവരെ തുറച്ചു നോക്കി. എന്താ കണ്ണും തള്ളിച്ചു നോക്കുന്നത്? വാരത്തുനിന്ന് ഇതാദ്യമായിട്ടല്ലോ സഹായം കിട്ടുന്നത്. മുൻപും പലതവണ മഹാലക്ഷ്മി പണം തന്ന് സഹായിച്ചിട്ടുണ്ട്. പിന്നെ പണം തന്നതുകൊണ്ട് മാത്രമല്ല, ജിത്തുമോൻ നല്ലവൻ തന്നെയാ, ആ മനക്കിലെ വിധുവിനെ പോലെയല്ല. കൃഷ്ണവർണ്ണനൊന്നും മിണ്ടാതെ കിടന്നു. അയാളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും നന്ദിനി ചായക്കപ്പും കൊണ്ടകത്തേക്ക് പോയി. സീതേ, I am sorry, പറഞ്ഞിട്ട് പോരാൻ പറ്റിയില്ല തന്നോട്. ബേബി ഓക്കെ ആണെന്ന് അറിഞ്ഞു. I am so happy. Video കോളോടെയുള്ള വിധുവിന്റെ പറച്ചിൽ കേട്ട് സീതന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഞാൻ ടു ഡേയ്സ് കഴിഞ്ഞ് വരും കേട്ടോ, തനിക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ ഇവിടുന്ന്. അവൻ അങ്ങനെ ചോദിച്ചപ്പോഴാണ് അവൻ എവിടെയാണുള്ളത് അവൾക്കറിയില്ലല്ലോ എന്ന് അവർ ഇരുവരും ഒരേപോലെ ചിന്തിച്ചത്. എടോ, ഞാനിപ്പം മലേഷ്യയിലാണ്, തനിക്ക് എന്താ വേണ്ടത്? എനിക്ക് എനിക്കൊന്നും വേണ്ട, അവൾ പതിയെ പറഞ്ഞു. ഓക്കെ, എന്നാൽ ടേക്ക് റെസ്റ്റ്, ബൈ.
മറുപടി ഒരു മുകളിൽ ഒതുക്കിയതും അവൻ കോൾ കട്ടാക്കിയിരുന്നു. വാര്യത്തെ ജിത്തുമോൻ ഇവിടെ വന്നിരുന്നു നാത്തൂനെ. പാവം കുറച്ച് കാശ് തന്നിട്ടാ പോയത്. നന്ദിനിയുടെ സ്നേഹത്തിലുള്ള സംസാരം കേട്ട് സുവർണ അന്തം വിട്ട് നിന്ന്. സീതയോട് ജിത്തുമോന് താല്പര്യമുണ്ടായിരുന്നത് നമുക്കറിയില്ലായിരുന്നല്ലോ. ഇപ്പോഴും ആ കുഞ്ഞിന് അതിൽ സങ്കടമുണ്ടെന്നാ തോന്നുന്നത്. സീതയുടെ പേര് പറഞ്ഞപ്പോ ആ മുഖം ഒന്ന് കാണണമായിരുന്നു. ഓ, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ഏട്ടത്തി? ആ അത് ശരിയാ. അല്ല സീത, ഇപ്പം നിന്നെ വിളിക്കാറൊന്നുമില്ലേ? ഓവ്, ഇടയ്ക്കൊക്കെ വിളിക്കും. എപ്പോഴും ഛർദിയാ കുഞ്ഞിന്. ഉം ഇവിടെ കൊണ്ടുവന്ന് നിർത്താനൊന്നും അവർ സമ്മതിക്കില്ലല്ലോ, വലിയ ആൾക്കാരല്ലേ. നന്ദിനിയുടെ വാക്കുകളിൽ പുരുഷൻ നിറഞ്ഞു. ഏട്ടത്തി തന്നെയല്ലേ ഈ വിവാഹം നടത്താൻ തിടുക്കം കാട്ടിയത്? അത് പിന്നെ കാശും പൊന്നുമൊക്കെ ഇങ്ങോട്ട് കൊണ്ടിട്ട് കൊണ്ടുവന്ന് പോവാന്ന് വെച്ചാൽ ചെറിയ കാര്യമാണോ? പക്ഷെ അവരൊക്കെ ഇത്രയും ജാടുള്ളവരാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. അല്ല, ജിത്തു കുഞ്ഞിപ്പോ വാരത്ത് അല്ലെന്ന് കേട്ടു. അതേപ്പറ്റി വല്ലതും പറഞ്ഞോ? ഏയ് ഇല്ല, ചെന്നൈ വരെ പോകുവാന്ന് പറഞ്ഞു. കയ്യിൽ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീണത് എങ്ങനെയാണെന്ന് അറിഞ്ഞു വന്നതാ പാവം. അതല്ലേ കാശൊക്കെ തന്നിട്ട് പോയത്. പിള്ളേരുടെ കാര്യത്തിന് മുടക്കമൊന്നും വരുത്തണ്ടെന്നൊക്കെ പറഞ്ഞു. ഉം സുവർണ്ണെന്ന് മൂളിയതേയുള്ളൂ. കാശ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് അവർ ജിത്തുവിനെ പൊക്കി പറയുന്നതെന്ന് സുവർണയ്ക്ക് നന്നായി അറിയാം. ദീപേ, എനിക്കിനി ഛർദ്ദിക്കാൻ വരുന്നു. പറഞ്ഞു തീരുമുന്നേ ഡ്രസ്സിലും നിലത്തുമായി ഛർദ്ദിച്ചു പോയിരുന്നു സീത. അവൾ ദുഃഖത്തോടെ ദീപയെ നോക്കി. ഏയ് സാരില്ല, ഇപ്പൊ വൃത്തിയാക്കാം. മേഡം പതുക്കെ എഴുന്നേറ്റ് വന്നേ. ഒരു ചിരിയോട് കൂടി പറഞ്ഞുകൊണ്ട് ദീപിക സീതയെ താങ്ങി എഴുന്നേൽപ്പിച്ച് വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. ശേഷം പുറത്തിറങ്ങി വാതിൽ അടച്ചുകൊണ്ട് സീതയ്ക്ക് മാറ്റി ധരിക്കുന്ന ഡ്രസ്സും കൊണ്ട് കൊടുത്തു. പിന്നെ ഛർദിൽ വീണ ഇടമെല്ലാം വൃത്തിയാക്കി. അപ്പോഴേക്കും സീത കുളിച്ച് വൃത്തിയായി വന്ന്, മേഡം കിടന്നോളൂ, ഞാനിപ്പോൾ ജ്യൂസ് എടുത്തിട്ട് വരാം. എനിക്കൊന്നും വേണ്ട ദീപേ, ഒന്ന് കിടന്നാൽ മാത്രം മതി. അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നേരത്തെ കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു പോയി. കുഞ്ഞിന് ആരോഗ്യം വേണ്ടേ? അതിന് മേഡം വല്ലതും കഴിച്ചാലേ പറ്റൂ. എനിക്ക് എനിക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ട് തരാമോ? ഉപ്പിട്ട്. അത് മതി, വേറൊന്നും വേണ്ടിപ്പോ. ഉം ഞാൻ കിച്ചണിൽ പോയി നോക്കട്ടെ, ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരാമേ. അതും പറഞ്ഞുകൊണ്ട് ദീപിക റൂമിന് വെളിയിലേക്ക് ഇറങ്ങി വാതിൽ അടച്ചുകൊണ്ട് പോയി. ഈയിടെ എപ്പോഴും ഛർദിയാണ്. ഒന്നും കഴിക്കാനോ കുടിക്കാനോ പറ്റാത്ത വിധമുള്ള ഛർദി. ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം അമ്മ ഓർമ്മ വരും. തന്നെ ഗർഭിണിയായിരുന്നപ്പോൾ അമ്മയും ഇതെല്ലാം സഹിച്ചിട്ടുണ്ടാവണം. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ കഷ്ടം തോന്നും. ജീവിതത്തിൽ ഒരു സുഖവും അറിഞ്ഞിട്ടില്ല അവർ. പതിനേഴോ പതിനെട്ടോ വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ വിവാഹം. അച്ഛൻ അമ്മയേക്കാൾ പത്ത് വയസ്സിന് മൂത്ത ആളായിരുന്നു. അവർ തമ്മിൽ ഒരു ഹൃദയബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലത്രേ. അമ്മയെ ഒരു കഴിവുമില്ലാത്തൊരു പെണ്ണായിട്ടായിരുന്നു അച്ഛൻ കണക്കാക്കിയിരുന്നത്. അച്ഛന്റെ വീട്ടുകാരെ അമ്മ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. അച്ഛന്റെ മരണശേഷം അവരുടെ ഉപദ്രവം കൂടിയപ്പോഴാണ് അമ്മ തന്നെയും എടുത്ത് അവിടെ നിന്നും ഇറങ്ങിയത്. പക്ഷെ തിരികെ തറവാട്ടിലെത്തിയ അമ്മയെ നന്ദിനി അമ്മായി ഒരു വേലക്കാരിയെ പോലെയാണ് കണക്കാക്കിയത്. ഇന്നും അത് തുടരുന്നു. പല ദിവസങ്ങളിലും അമ്മ പട്ടിണി കിടന്നിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കാൻ കിട്ടുന്നത് എടുത്തു വെച്ച് സ്കൂളിൽ നിന്നും താൻ വരുമ്പോൾ വാരിത്തരും. അമ്മ കഴിച്ചെന്ന് ചോദിക്കുമ്പോൾ മോള് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ അമ്മയുടെ വയറ് നിറയുമെന്ന് പറയും.
അങ്ങനെ എത്ര ദിവസങ്ങൾ. തിരിച്ചറിവായതിൽ പിന്നെ അമ്മ കഴിക്കാതെ താനും കഴിക്കില്ലെന്ന് പറയും. പിന്നെ അങ്ങോട്ട് കിട്ടുന്നത് എന്തായാലും രണ്ടായി വീതം വെച്ച് കഴിക്കാൻ തുടങ്ങി. മഹാലക്ഷ്മി അമ്മയുടെ അടുത്ത നൃത്ത പഠനത്തിന് പോയി തുടങ്ങിയതിൽ പിന്നെയാണ് വയർ നിറച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ചക്കയും മാങ്ങയും തേങ്ങയും പഴവുമൊക്കെ പലതും അവിടെ നിന്നും തന്നുവിടുമായിരുന്നു. അതുകൊണ്ടാണ് നൃത്ത പഠനം തുടരാൻ നന്ദിനി അമ്മായി സമ്മതിച്ചത് പോലും. കൂടാതെ തറവാട്ടിലെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പലപ്പോഴും പണവും തന്ന് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിച്ചേട്ടന്റെ പ്രണയം തുറന്നു പറയാതിരുന്നത്. അന്നം തന്നവരോട് നന്ദികേട് കാട്ടരുതെന്ന് കരുതി. അല്ലെങ്കിൽ തന്നെ വിച്ചേട്ടനെ പോലെ പഠിപ്പും വിവരവും സൗന്ദര്യവും അന്തസ്സുമുള്ള ജോലിയും ഒക്കെയുള്ള ഒരാളെ പ്രണയിക്കാനും മാത്രം എന്ത് യോഗ്യതയായിരുന്നു സീതയ്ക്കുണ്ടായിരുന്നത്. ഓർത്തപ്പോൾ കണ്ണു നിറഞ്ഞു. പെട്ടെന്ന് തലയിണയുടെ അടിയിലിരുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ ഡിസ്പ്ലേയിൽ തെളിഞ്ഞ നമ്പർ കണ്ടതും ചുണ്ടിൽ അറിയാത്തൊരു പുഞ്ചിരി വിടർന്നു.